Coconut pudding ഉണ്ടാക്കാം. ഒരു കരിക്ക്, ഒരു കവർ പാല്, ആവശ്യത്തിന് പഞ്ചസാര, പത്ത് ഗ്രാമിൻ്റെ ചൈന ഗ്രാസ്. ചൈന ഗ്രാസ് പകുതി എടുത്ത് കുതിരാൻ വയ്ക്കാം. കുതിർന്ന് വന്ന ചൈന ഗ്രാസ് ഒഴിച്ചു കൊടുക്കുക. ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ഇത് കുറുക്കിയെടുക്കുക. കരിക്കിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് തിളച്ച് വരണം. പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇത് റെഡിയായിട്ടുണ്ട്. ഇതിനി ഓഫ് ചെയ്യാം. ഇത് സെറ്റാവാൻ വേണ്ടി ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു വയ്ക്കാം. കരിക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് കരിക്കിന് വെള്ളവും കൂടെ ഒഴിച്ച് പേസ്റ്റ് പോലെ അടിച്ചെടുക്കുക. ഇനി അഞ്ഞൂറ് പാലൊഴിച്ച് കൊടുക്കുക. അടിച്ചെടുത്ത കരിക്കൂടെ ഇതിലൊഴിച്ച് കൊടുക്കുക. മധുരത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. നേരത്തെ എടുത്തതിൻ്റെ പകുതി ചൈന ഗ്രാസ് കൂടെ മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടെ ഒഴിച്ച് കൊടുക്കുക. തിളച്ച് വരുന്നവരെ ഇളക്കി കൊടുക്കുക. തിളച്ച് വന്നിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കിയതിന് ശേഷം ഓഫ് ചെയ്യുക. ഇതിനി ഓഫ് ചെയ്യുക. ഇത് രണ്ട് മണിക്കൂറായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ ക്യൂബ്സാക്കി കട്ട് ചെയ്തെടുക്കാം. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ആ ക്യൂബ്സ് കൂടെ ഇത് ഇട്ട് കൊടുക്കാം. ഇതിന് രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വയ്ക്കാം. തണുത്തതിന് ശേഷം.
لا حول ولا قوة إلا بالله.